മഴക്കെടുതി മൂലം ദുരിതമനുഭവിക്കുന്ന കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലുള്ളവർക്ക് സർക്കാർ അടിയന്തര സഹായം എത്തിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. തുടർച്ചയായുള്ള കനത്ത മഴ മൂലം കിഴക്കൻ വെള്ളത്തിന്റെ ഒഴുക്ക് അതിശക്തമായി തുടരുന്ന കുട്ടനാട്ടിലെ വിവിധ പ്രദേശങ്ങൾ കടുത്ത വെള്ളപ്പൊക്ക ഭീഷണിയിലാണെന്നും എം പി പറഞ്ഞു.
മഴക്കെടുതി മൂലം ദുരിതമനുഭവിക്കുന്ന കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലുള്ളവർക്ക് സംസ്ഥാന സർക്കാർ അടിയന്തര സഹായം എത്തിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. തുടർച്ചയായുള്ള കനത്ത മഴ മൂലം കിഴക്കൻ വെള്ളത്തിന്റെ ഒഴുക്ക് അതിശക്തമായി തുടരുന്ന വിവിധ പ്രദേശങ്ങൾ കടുത്ത വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. കൈനകരി അടക്കമുള്ള പ്രദേശങ്ങളിൽ മട വീണത് മൂലം വീടുകളിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയുമുണ്ട്. ഭൂരിപക്ഷം പ്രദേശങ്ങളിലും കാൽനടയായും വാഹനത്തിലുമുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കിഴക്കൻ വെള്ളത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്നതിനും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുമായി തണ്ണീർമുക്കം ബണ്ടും തോട്ടപ്പള്ളി സ്പിൽവേയും അടിയന്തരമായി പൂർണ്ണമായും തുറക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. ദുരിതബാധിതർക്കായി സൗജന്യ ഭക്ഷണം ഉൾപ്പെടെ ലഭ്യമാക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകൾ അടിയന്തരമായി ആരംഭിക്കണമെന്നും സൗജന്യ റേഷൻ ഏർപ്പെടുത്തണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. C D net news, Mavelikkara.